കാന്തല്ലൂർ മറയൂർ മേഖലയിൽ വന്യജീവികളുടെ ആക്രമണം വർദ്ധിക്കുകയാണ്. കാന്തല്ലൂർ പാമ്പമ്പാറയിൽ തെക്കേൽ തോമസിനെ കഴിഞ്ഞ ദിവസം ആക്രമിച്ച കാട്ടാന വീണ്ടും ഒരു കർഷകനെ ആക്രമിക്കാൻ ശ്രമിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെ 6:15-ന് ചൂരക്കുളത്തെ വീട്ടിൽ നിന്ന് സമീപത്തെ പറമ്പിലേക്ക് കൃഷിവിളകൾക്ക് വെള്ളം തിരിക്കാൻ പോയ വലിയ പറമ്പിൽ സ്റ്റീഫനെയാണ് മോഴയാന ആക്രമിക്കാൻ ശ്രമിച്ചത്. സ്റ്റീഫനെ കാട്ടാന ഓടിക്കുമ്പോൾ പോസ്റ്റിലിടിച്ച ആന നിന്നതിനാൽ സ്റ്റീഫൻ രക്ഷപ്പെടുകയായിരുന്നു.
പോങ്ക പോങ്ക ഓട് ഓട് ഓടി.
തിരിച്ചോണ്ടിരിക്കണത്. അന്നേരം ആ വാർക്ക് റോട്ടിൽ നിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഒച്ചയെടുത്ത് കഴിഞ്ഞപ്പോൾ അത് നേരെ വരും. ഇത് നേരെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പേടിയായി. ഞാൻ എന്നിട്ട് അവിടെ നിന്ന് ചാടി ഓടി ആ അടുത്ത വീട്ടിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും ആ പോസ്റ്റില്ലായിരുന്നെങ്കിൽ ഞാൻ തട്ടിയേനെ. ആ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ അവിടെ വന്ന് നിന്നാണ്. അപ്പോഴത്തേന് ഞാൻ തട്ടി വീണ് അവിടെ കഴിഞ്ഞിട്ട് എന്നെ അടുത്ത ആൾ പിടിച്ചെണിപ്പിക്കുക ചെയ്ത്. എന്നിട്ട് അവൻ്റെ വീടിൻ്റെ പുറകിൽ കൂടി തന്നെ പോയത്. ഈ ആന ഭയങ്കര അപകടകാരിയാണ്. ഇത് നമ്മളൊന്നും നോക്കിയില്ലെങ്കിൽ ആരെങ്കിലും തട്ടിക്കളയുന്നതൊക്കെയാണ്.
പൈസ് നഗറിൽ നിന്ന് കഴിഞ്ഞ ദിവസം കാട്ടാനാക്രമണമുണ്ടായ പാമ്പമ്പാറയിലേക്ക് പോകുന്നത് ചൂരക്കുളം വഴിയാണ്. അതേസമയം മറയൂർ കാന്തല്ലൂർ റോഡിൽ കാട്ടുപന്നി കുറുകച്ചാടി ഇരുചക്രവാഹന യാത്രക്കാരന് പരിക്കേറ്റു. കോവിൽക്കടവിൽ വച്ചാണ് സംഭവം. കഴിഞ്ഞ ദിവസം രാത്രി 9 മണി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന വഴിയാണ് പത്തടിപ്പാലം മാന്തോപ്പിൽ വീട്ടിൽ ഇളയരാജയുടെ വാഹനത്തിന് കുറുകെ കാട്ടുപന്നി ചാടിയത്. ബൈക്കിൽ കാട്ടുപന്നി ഇടിച്ചതിനെ തുടർന്ന് ബൈക്ക് മറിയുകയായിരുന്നു. കാലിന് പരിക്കേറ്റ ഇളയരാജ മറയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി.
ഇന്നലെ വൈകുന്നേരം ഒരു 9:30 ആയപ്പോഴാണ് സംഭവം നടക്കുന്നത്. ഞാനും പാർട്ടി കമ്മിറ്റിക്ക് ഞാൻ മണ്ഡലം സെക്രട്ടറിയും കോപ്പറേറ്റീവ് സൊസൈറ്റി ബോർഡ് മെമ്പറുമാണ്. അപ്പം ഞങ്ങളുടെ 9-ാം വാർഡ് കൺവെൻഷനും തെരഞ്ഞെടുപ്പൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വരുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. വണ്ടി നമ്മൾ ബൈക്ക് ഓടിച്ചുകൊണ്ട് വരുമ്പോൾ കോൽക്കടവ് ടൗണിലും യൂണിയൻ ബാങ്കിൻ്റെ അടുത്ത് കഴിഞ്ഞപ്പോഴേക്കും പന്നി വട്ടം ഓടി വന്ന് നമ്മുടെ വണ്ടിക്കിട്ട് ഇടിച്ച് നമ്മളെ മറിച്ച് അപകടമുണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് അവിടെ ഓരോരുത്തരും നമ്മളെ എടുത്ത് എടുത്ത് കൊണ്ടുവരാൻ പോലും ആളില്ലാണ്ടിരുന്നിട്ട് പിന്നെ വിളിച്ച് ആളുകൾ വന്ന് ആണ് ആശുപത്രിയിൽ പോയി വന്നത്.
കാന്തല്ലൂർ കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി കൂടിയാണ് ഇളയരാജ. കാന്തല്ലൂർ മേഖലയിലെ വന്യജീവി പ്രശ്നത്തിൽ കോൺഗ്രസ് സമരങ്ങളുടെ ആലോചനാ യോഗത്തിൽ പങ്കെടുത്ത് വീട്ടിലേക്ക് മടങ്ങവെയായിരുന്നു അപകടം. News bureau, Marayur.